എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എട്ടാം ശമ്പള കമ്മീഷൻ കേന്ദ്ര സർക്കാരിൻ്റെ അടിസ്ഥാന ശമ്പളം 18,000 രൂപയിൽ നിന്നും 51,000 ഉയർന്നേക്കാം. ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും വർദ്ധിപ്പിക്കുന്നതിന് അക്രോയിഡ് ഫോർമുലയാണ് ഉപയോഗിക്കുന്നത്. എട്ടാം ശമ്പള കമ്മീഷൻ ഉടൻ രൂപീകരിക്കാൻ പോവുകയാണ്. 2026 ജനുവരിയോടെ ഇത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടിപ്പോൾ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് സംസ്ഥാന സർക്കാരുകളുമായും ധനകാര്യ മന്ത്രാലയവുമായും അനുബന്ധ വകുപ്പുകളുമായും കൂടിയാലോചന നടക്കുന്നുണ്ടെന്ന് ധനമന്ത്രി അറിയിച്ചു. എട്ടാം ശമ്പള കമ്മീഷൻ ഉടൻ നടപ്പിലാകും. ഈ കമ്മീഷന് കീഴിൽ കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ശമ്പളം, പെൻഷൻ, അലവൻസുകൾ എന്നിവ വർദ്ധിക്കുന്നു. ജീവനക്കാരുടെ അടിസ്ഥാന ശമ്പളത്തിൽ വലിയ കുതിച്ചുചാട്ടമാണ് ഉണ്ടാവുന്നത്. ഇതോടൊപ്പം DA അലവൻസും ഫിറ്റ്മെൻറ്റ് ഘടകവും വർദ്ധിക്കും. ഇത് ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഗുണം ചെയ്യും. ഈ ഫോർമുല പ്രകാരം ജീവനക്കാരുടെ ശമ്പളം വലിയ രീതിയിൽ വർദ്ധിക്കുന്നതാണ്. എട്ടാം ശമ്പള കമ്മീഷൻ പ്രകാരം ഏഴാം ശമ്പള കമ്മീഷൻ നടപ്പിലാക്കിയപ്പോൾ സംഭവിച്ച അതേ രീതിയിൽ ശമ്പളം വർദ്ധിക്കും. ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും വർദ്ധിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഫോർമുലയുടെ പേരാണ് അക്രോയിഡ് ഫോർമുല. എന്താണ് അക്രോയിഡ് ഫോർമുല? ജീവിത ചെലവ് ഏറ്റവും കുറഞ്ഞതായിട്ട് നിർണ്ണയിക്കുന്നതിനായിട്ട് രൂപകൽപ്പന ചെയ്ത ഈ ഫോർമുല ഡോക്ടർ വാലസ് അക്രോയിഡ് ആണ് അവതരിപ്പിച്ചത്. ശരാശരി ജീവനക്കാരൻ്റെ പോഷകാഹാര ആവശ്യങ്ങൾ അടിസ്ഥാനമാക്കിയാണ് ശമ്പളം കണക്കാക്കേണ്ടതെന്ന് ഈ ഫോർമുല പ്രസ്താവിച്ചു. ഈ ഫോർമുല സൃഷ്ടിക്കുമ്പോൾ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം തുടങ്ങിയ ജീവനക്കാരുടെ ആവശ്യങ്ങൾ മനസ്സിൽ വെച്ചാണ് അദ്ദേഹം ഈ ഒരു ഫോർമുല അവതരിപ്പിച്ചത്. 1957 ഇന്ത്യൻ ലേബർ കോൺഫറൻസ് ഈ ഫോർമുല അംഗീകരിച്ചു. ഈ ഫോർമുല ഉപയോഗിച്ചുകൊണ്ടാണ് ഏഴാം ശമ്പള പരിഷ്കരണ കമ്മീഷനും കൊണ്ടുവന്നത്. ഏഴാം ശമ്പള കമ്മീഷൻ നടപ്പിലാക്കിയതിനു ശേഷം ജീവനക്കാരുടെ അടിസ്ഥാന ശമ്പളം 7,000 രൂപയിൽ നിന്നും 18,000 രൂപയായിട്ട് വർദ്ധിച്ചു. ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും അപ്ഡേറ്റ് ചെയ്യുന്നതിന് 2.57 എന്ന ഫിറ്റ്മെൻറ്റ് ഘടകമാണ് അവിടെ പ്രയോഗിച്ചത്. ഈ ഫിറ്റ്മെൻറ്റ് ഘടകം അക്രോഡ് ഫോർമുലയാണ് ഉപയോഗിച്ചത്. എട്ടാം ശമ്പള കമ്മീഷൻ പ്രകാരം ശമ്പളം 3 മടങ്ങാണ് വർദ്ധിക്കാൻ പോകുന്നത്. എട്ടാം ശമ്പള കമ്മീഷൻ നടപ്പിലാകുന്നതോടെ ജീവനക്കാരുടെ ശമ്പളത്തിൽ വൻ കുതിച്ചുചാട്ടം ഉണ്ടാകുമെന്നാണ് കണക്കാക്കുന്നത്. അടിസ്ഥാന ശമ്പളം ഏകദേശം 3 മടങ്ങ് വർദ്ധിക്കും. ഇത് ഈ ഫോർമുല പ്രകാരം സാധ്യമാകും. എട്ടാം ശമ്പള കമ്മീഷന് കീഴിലും ഈ ഫോർമുല ഉപയോഗിക്കുകയാണെങ്കിൽ ശമ്പളത്തിൻ്റെയും പെൻഷൻ്റെയും കണക്കുകൂട്ടൽ 2.86 എന്ന ഫിറ്റ്മെൻറ്റ് അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കും. അതായത് ഏറ്റവും കുറഞ്ഞ ശമ്പളം 18,000 രൂപയിൽ നിന്നും 51,480 രൂപയായിട്ട് ഉയരും. അതേസമയം പെൻഷൻ 9,000 രൂപയിൽ നിന്നും 25,740 രൂപയായിട്ടും ഉയരുന്നതാണ്.